Thalassery Government Girls Higher Secondary School journalism ക്ലബിന്റെ നേതൃത്വത്തിൽ ഫോട്ടോ പ്രദർശനം ശ്രദ്ധേയമായി. പ്ലസ് ടു വിദ്യാർത്ഥികളായ അവന്തിക സി കെ, റോഷ്ലീന എന്നിവർ പകർത്തിയ ചിത്രങ്ങളാണ് പ്രദർശനത്തിലുള്ളത്.
Thalassery Government Girls Higher Secondary School plus two humanities വിദ്യാർത്ഥികളായ അവന്തിക സി കെ, റോസ്ലീന എന്നിവർ തങ്ങളുടെ ക്യാമറയിൽ പകർത്തിയ ചിത്രങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് സ്കൂളിൽ പ്രദർശനം ഒരുക്കിയത്. സ്കൂൾ ജേർണലിസം ക്ലബിന്റെ ആഭിമുഖ്യത്തിലായിരുന്നു പ്രദർശനം. ഇരുവരും ഫോട്ടോഗ്രാഫി ശാസ്ത്രീയമായി പഠിച്ചിട്ടില്ല. തങ്ങളുടെ മനസ്സിൽ പതിഞ്ഞ കാഴ്ചകൾ ക്യാമറ കണ്ണിലൂടെ ഒപ്പിയെടുക്കുകയായിരുന്നു. അധ്യാപകരുടെയും കൂട്ടുകാരുടെയും പൂർണ്ണ പിന്തുണയുണ്ടെന്ന് ഇരുവരും പറഞ്ഞു.
ഇങ്ങനെ വെറുതെ എടുത്തതാണ്. അച്ഛൻ ഫോട്ടോഗ്രാഫറാണ്. അപ്പോൾ അച്ഛൻ്റെ കൂടെ അത്യാവശ്യം വർക്കിനെല്ലാം പോക്കുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു കൗതുകം എടുത്തതാണ്.
ഞാനൊരു ഒരു രസത്തിന് വേണ്ടിയിട്ടായിരുന്നു, ജസ്റ്റ് ഒരു എന്റർടൈൻമെന്റിന് വേണ്ടിയിട്ടായിരുന്നു ഇതെടുത്ത് തുടങ്ങിയത്. അപ്പോൾ അതിൽ സാറുമാർക്ക് ഇഷ്ടപ്പെട്ട കുറേ ഫോട്ടോസാണ് ഇവിടെ എടുത്തിട്ട് ഇങ്ങനെ ചെയ്തു വെച്ചത്.
സ്കൂളിൽ നടക്കുന്ന പ്രധാന ചടങ്ങുകളുടെ ചിത്രങ്ങൾ എടുക്കുന്നതും ഈ വിദ്യാർത്ഥികളാണ്. കൂടാതെ എൻ എസ് എസ് യൂണിറ്റിന്റെയും കലാട്രൂപ്പിന്റെയും സജീവ പ്രവർത്തകരാണ് ഇരുവരും. News bureau, Thalassery.